നമസ്കാരം. താഴ്വാരം. രചന Biju K V. Shyamili phone ചെയ്തത് ഗിരിധറിനെയായിരുന്നു. ഗിരിധർ ഫോൺ അറ്റൻഡ് ചെയ്തു. ഹലോ ശ്യാമിലി, എന്താണ്? ഗിരിധർ ചോദിച്ചു. ശ്യാമിലിയുടെ അമ്മ അപ്പോഴേക്കും അകത്തേക്ക് കയറിപ്പോയിരുന്നു. സാർ, ഒരു സഹായം വേണം. സാർ എവിടാ ഉള്ളത്? സാർ ഫ്രീ ആണോ? നമുക്ക് ഒരിടം വരെ പോകണം. ശ്യാമിലി ഗിരിധറിനെ ലാലുവിൻ്റെ വിഷയത്തിൽ ഇടപെടുത്താനുള്ള ശ്രമത്തിലാണ് എന്ന് തോന്നുന്നു. ഞാൻ ടൗണിൽ ഒരു ഹോട്ടൽ മുറിയിലാണ് കുട്ടി, ഗിരിധർ പറഞ്ഞു. എന്നാൽ ഞാൻ അങ്ങോട്ടേക്ക് വരാം, ശ്യാമിലി മറുപടി പറഞ്ഞു. വേണ്ട, അത് ശരിയാവില്ല. ശ്യാമിലി കോമളന്റെ ചായക്കടയുടെ മുൻപിൽ നിന്നാൽ മതി, ഞാൻ അങ്ങോട്ട് വരാം. രണ്ടുപേരും ഓക്കെ പറഞ്ഞു ഫോൺ കട്ട് ചെയ്തു. ശ്യാമിലി ഗിരിധറിനെ കാത്ത് കോമളന്റെ ചായക്കടയുടെ മുൻപിൽ നിൽക്കുകയാണ്. അവൾ ഇടയ്ക്കിടയ്ക്ക് വാച്ച് നോക്കുന്നുണ്ട്. ചായക്കടയിൽ ഇരിക്കുന്നവർ ശ്യാമിലിയെ ശ്രദ്ധിക്കുന്നുണ്ട്. കൂട്ടത്തിൽ ചിറ്റപ്പൻ കുഞ്ഞുമോൻ ആക്കിയൊരു സംസാരം. കണ്ടോ, അവനെ കാത്ത് നിൽക്കുക. ഇവൾക്ക് ഈ നാട്ടിൽ ചെറുപ്പക്കാരായ ആണുങ്ങളെ കിട്ടില്ലേ? കുഞ്ഞുമോന്റെ സംസാരം കേട്ട് കോമളൻ പറഞ്ഞു, കുഞ്ഞുമോനെ, അന്ന് പറഞ്ഞതിൻ്റെ ക്ഷീണം മാറി വരുന്നതല്ലേ ഉള്ളൂ. ഇത് കേട്ട് എല്ലാവരും ചിരിച്ചു. അല്ല, കുഞ്ഞുമോൻ പറഞ്ഞത് നേരാ. ഈ പെങ്കൊച്ച് അച്ഛൻ്റെ പ്രായം കഴിഞ്ഞവനുമായി ഇങ്ങനെ കറങ്ങി നടക്കേണ്ട കാര്യമുണ്ടോ? ചായക്കടയിലിരുന്ന മറ്റൊരാൾ ചോദിച്ചു. ഹാ, ഇതിന് നമ്മൾ അങ്ങനൊന്നും കാണണ്ട. അവൾ പണക്കാരല്ലേ, പിന്നെ പഠിച്ചവർ. നമ്മുടെ കണ്ണ് നേരെയാക്കിയാ മതി. കോമളൻ ഇതും പറഞ്ഞ് ചായ ഗ്ലാസും പെറുക്കി തിരിഞ്ഞു നടന്നു. അപ്പോൾ വേറൊരാൾ ചോദിച്ചു, അല്ല കോമളേട്ടാ, തൂങ്ങിച്ചത്ത നമ്മുടെ പപ്പുമാഷിന്റെ വീട് വാങ്ങിയത് അയാളാണോ? അതെ, ദേ ഇന്നലെ ആധാരവും നടത്തി. അയാൾ എവിടുത്തുകാരനാ? അയാൾ വീണ്ടും ചോദിച്ചു. മലയാളിയാ, പക്ഷേ കൊടൈക്കനാലുകാരനെന്നാ പറഞ്ഞേ. കോമളേട്ടൻ ആരായാലെന്താ, കച്ചവടം നടന്നിത്തിരി തുട്ട് തടഞ്ഞാൽ മതി. ഇത് പറഞ്ഞുകൊണ്ട് കുഞ്ഞുമോൻ ഒരു ലിഭ്യച്ചിരി ചിരിച്ചു. എന്നിട്ട് വീണ്ടും കൂട്ടിച്ചേർത്തു, ആ നാറി ഇവിടെ അധികകാലം താമസിക്കില്ല. കുഞ്ഞുമോന്റെ മുഖത്ത് വൈരാഗ്യത്തിന്റെ വിത്തുകൾ മുളച്ചു തുടങ്ങിയിരുന്നു. കുഞ്ഞുമോനെ, അയാൾ നിന്നെ കാണാതിരിക്കാൻ നീ സൂക്ഷിക്ക്. അല്ല പിന്നെ, കോമളൻ കുഞ്ഞുമോനെ കളിയാക്കി. കുഞ്ഞുമോൻ ദേഷ്യത്തോടെ കോമളനെ നോക്കി അവിടെ നിന്നും എഴുന്നേറ്റ് നടന്നു. ഈ സമയം ശ്യാമിലിയുടെ അടുക്കലേക്ക് ഗിരിധരന്റെ കാർ വന്നു നിന്നു. കാറിൽ നിന്നും ഗിരി ഇറങ്ങി ശ്യാമിലിയോട് ചോദിച്ചു, എന്താ കാര്യം ഇത്ര അർജന്റായിട്ട്? ശ്യാമിലി ഒരു കള്ളച്ചിരി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, സാറിനെ കാണാൻ കുറച്ചു നേരം സാറുമായി കാറിൽ കുറേ ദൂരം കറങ്ങാൻ എന്താ പറ്റില്ലേ? എന്നിട്ട് ശ്യാമിലി ഗിരിധരനെ കാറിനുള്ളിലേക്ക് ക്ഷണിച്ചു. രണ്ടുപേരും യാത്ര ആരംഭിച്ചു.
കുട്ടി എന്ത് ഭാവിച്ച? എന്താ കുട്ടിയുടെ ഉദ്ദേശം? ഗിരിധർ ശ്യാമിലിയുടെ രീതികളെയും സംഭാഷണങ്ങളെയും ചോദ്യം ചെയ്തവണ്ണം ചോദിച്ചു. ദൂരേക്ക് നോക്കി കാറോടിക്കുന്ന ശ്യാമിലി കണ്ണെടുക്കാതെ തന്നെ പറഞ്ഞു, എനിക്കറിയില്ല സാറിനെ ചിലപ്പോഴൊക്കെ ഞാൻ മിസ് ചെയ്യാറുണ്ട്. എവിടൊക്കെയോ എപ്പോഴൊക്കെയോ ആരൊക്കെയോ ആയിത്തീരുന്നു. പണ്ട് ഞാൻ പ്ലസ് ടുവിൽ പഠിക്കുന്ന സമയത്ത് എല്ലാവരും കൊട്ടിഘോഷിക്കുന്ന യങ് ജെന്റിൽമാന്മാരില്ലേ, അതുപോലൊരെണ്ണത്തിനെ ഞാനും സ്നേഹിച്ചു. പക്ഷേ അവൻ എൻ്റെ ഹൃദയത്തിലേറ്റിയ മുറിവ് ഇപ്പോഴും എൻ്റെ കൂടെ തന്നെയുണ്ട്, തീരാവേദനയോടെ. ശ്യാമിലിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഊർന്നിറങ്ങി.